70-ാമത് ശ്രീനാരായണ ഗുരുജയന്തി ദിനാഘോഷത്തിന്റെ ഭാഗമായി ലളിതമായ ചടങ്ങുകളാണ് കരുനാഗപ്പള്ളി കന്നേറ്റിയിൽ സംഘടിപ്പിച്ചിരുന്നത്. രാവിലെ ഗുരുദേവ പാരായണത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് CR Mahesh MLA ഭദ്രദീപം തെളിയിച്ചു.
വർഷങ്ങളായി കരുനാഗപ്പള്ളിയിൽ ദേശീയപാതയുടെ തീരത്ത് നടക്കുന്ന ശ്രീനാരായണ ട്രോഫി ജലോത്സവം നമ്മൾ മുടങ്ങാതെ നടത്താറുണ്ട്. പക്ഷേ ഇന്ന് നാട് മുഴുവനും വയനാടിന്റെ ദുഃഖസാന്ദ്രമായ അന്തരീക്ഷത്തിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെയും ടൂറിസം വകുപ്പിന്റെയും SNDP യൂണിയന്റെയും നഗരസഭയുടെയും ഒക്കെ വ്യാപാരി വ്യവസായികളുടെയും ഒക്കെ സഹായത്തോടു കൂടിയിട്ടാണ് വള്ളംകളി നടത്താറുള്ളത്. ടൂറിസം വകുപ്പ്, സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായ ഓണാഘോഷ പരിപാടികളൊക്കെ മാറ്റിവെച്ച സാഹചര്യത്തിൽ ഇപ്രാവശ്യത്തെ വള്ളംകളി മാറ്റിവെച്ചിരിക്കുകയാണ്. വയനാടിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അവിടെ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നു. ഈ ഗുരുദേവ ജയന്തിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന SNDP യൂണിയന്റെ പ്രസിഡന്റ് പതാക ഉയർത്തി. ഭാഗവത പാരായണമുണ്ട്, അനുസ്മരണമുണ്ട്. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന എല്ലാവരോടുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട്.
കരുനാഗപ്പള്ളി SNDP union president K Suseelan പതാക ഉയർത്തി. ചവറ MLA doctor Sujith Vijayan Pillai പായസ വിതരണം നിർവഹിച്ചു. കരുനാഗപ്പള്ളി നഗരസഭാ അധ്യക്ഷൻ കോട്ടയിൽ രാജു, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അനിൽ എസ് കല്ലേലി ഭാഗം, നഗരസഭാംഗം ശാലിനി രാജീവ്, ജലോത്സവ കമ്മിറ്റി കൺവീനർ പ്രവീൺ കുമാർ, ഷാജഹാൻ കുളച്ചവരമ്പേൽ, KG Ravi, Muraleedharan, N Ajayakumar എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Karunagappally.